നമ്മെ ആരെങ്കിലും വല്ലാതെ ശല്യം ചെയ്യുന്നു പ്രയാസപ്പെടുത്തുന്നു വെറുതെ ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു അങ്ങനെയുള്ള ഒരാളുടെ ആ ശല്യവും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഇല്ലാതാക്കാനെ പല പ്രവാസികളും അങ്ങനെ നമ്മളോട് പറയാറുണ്ട് ചില ആളുകളുടെ ശല്യം കാരണം ഒരു പുരോഗതിയുമില്ല അയാളും വല്ലാതെ നമ്മൾ ഇടങ്ങറാക്കി എന്ന് പറഞ്ഞിട്ട് അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്യാൻ എടുത്ത് വളരെ ശുദ്ധിയോടുകൂടെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വന്ന് രണ്ടത്ത് നിസ്കരിച്ച് ഈ ഒരു സൂറത്തോതിയിട്ട് ഓരോ നൂറ് തവണയും കഴിയുന്ന സമയത്ത് അള്ളാഹുവിനോട് ഈ പറയുന്ന രൂപത്തിൽ ദ്വാര ചെയ്താല് അയാളുടെ ശല്യം ഉണ്ടാകൂല അയാൾ പ്രയാസങ്ങള് അയാൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകള് അതൊന്നും നമുക്ക് ഏൽക്കൂല അള്ളാഹു വലിയ നൽകുമെന്ന് മഹാന്മാർ പറഞ്ഞ ഒരു ഒരാമലുണ്ട് അതേപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ ഈ സൂറത്ത് അറുപത്തിയാറ് തവണ പാരായണം ചെയ്യുകയും അതിനുശേഷം അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് തവണ എന്ന് പറയുന്ന ഇസ്മ പറയുകയും ചെയ്ത് ഇതിൽ പറയുന്ന രൂപത്തില് ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ ഏത് ആഗ്രഹങ്ങളാണോ അത് നിറവേറ്റപ്പെടും ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവന് പ്രയാസപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ആ വിഷയത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് അവൻക്ക് തിരിയുന്നില്ല അത്തരം ഒരു സാഹചര്യത്തിലാണെങ്കിൽ അവൻ ഉറങ്ങുന്ന സമയത്ത് ഒരു മലക്ക് വന്ന സ്വപ്നത്തിൽ ആ വിഷയത്തിലുള്ള ഒരു റാഹത്തുള്ള തീരുമാനം രഹസ്യങ്ങള് അവനറിയിച്ചു കൊടുക്കും എന്നൊക്കെ മഹാത്മാക്കൾ പറഞ്ഞ ആ സൂറത്തും ആ ഇസ്മുമൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അള്ളാഹു സുബാനുഭവത്തായ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് അമൽ ചെയ്യാനും ഉള്ള തോഫിയത് നമുക്കൊക്കെ നൽകിയുമാറാകട്ടെ സോറത്തുല്ലിഖലാസ് ആ സൂറത്തുൽ സൂറത്തുല്ലിഹ്ലാസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ മഹത്തായ സൂറത്ത് ആ സൂറത്ത് സൂറത്തുൽ സൂറത്തുല്ലിഖലാസിന്റെ ധാരാളം മഹത്വങ്ങളുണ്ട് എങ്ങനെയാണ് അമല് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറയാൻ വേണ്ടിയിരിക്കുകയാണ് ധാരാളം പുണ്യങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് മഹാനരായ ഇമാം മാം സുയൂത്തില്ലാഹിഅലി അവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി പറയുന്നുണ്ട് മഹാനവറുകൾ പറയുന്നത് കാണാ സൂറത്തുല്ലിഹ്ലാസിനെ ആരെങ്കിലും ഒരു പ്രാവശ്യം പാരായണം അത് കുർത്താനിന്റെ മൂന്നിലൊന്നോധീയതിന്റെ തുല്യമാണ് എന്നുള്ളതാണ് അപ്പോ മൂന്ന് തവണ പാരായണം ചെയ്താൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തതിന്റെ പുണ്യമുണ്ട് അതിനപ്പുറം സൂഹത്ത് നമുക്കൊക്കെ അറിയാവുന്നതാണ് നമ്മളെ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ മരണപ്പെട്ടവരുടെ പേരില് ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടാറ് അല്ലെ ദിക്ർ മജ്ലിസ് മരണപ്പെട്ടവരുടെ പേരിലുള്ള ദിക്ർ അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് മരണപ്പെട്ടു പോയ ആൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും എഴുപതിനായിരം തവണ ലാ ഇലാഹഇ ഇല്ലാ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അയാൾക്ക് നരകമോചന ലഭിക്കും എന്നുള്ളതാണ് അയാൾക്ക് പിന്നെ നരകത്തിൽ പോയി കിടക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല അപ്പോ അതാണ് അങ്ങനെ ഒരു മജ്ലിസ് നടത്തപ്പെടാനുള്ള കാരണം അതുപോലെ തന്നെയാണ് സുഹൃത്തു മരണപ്പെട്ടവരുടെ പേരില് ഒരു ലക്ഷം തവണ പാരായണം ചെയ്യപ്പെട്ടാൽ അയാൾക്ക് നരകമോചനം ലഭിക്കും എന്നുള്ളതാണ് സ്വർഗം ഉറപ്പാണ് അവർക്ക് അപ്പോ പൊതുവിൽ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും ഗ്രാമങ്ങളിലും നമ്മുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാഴ മജലിസ് സംഘടിപ്പിക്കുന്ന ഇടങ്ങളിലൊക്കെ പ്രത്യേകം അത് ഒരുമിച്ച് കൂടാതെ ലാ ഇലാഹ എന്ന ചൊല്ലാൻ ഒരു ഒരുമിച്ച് പക്ഷേ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ വേണ്ടിയിട്ട് എവിടെങ്കിലും മജലിസ് സംഘടിപ്പിക്കപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ അപൂർവം ചില സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ അറിവില് ഉണ്ടായിട്ടുണ്ട് അങ്ങനെ പക്ഷെ വ്യാപകമായിട്ട് ഈ തഹലീലിന് വേണ്ടി ലിക്റിന് വേണ്ടി അങ്ങനെ ഒരുമിച്ച് കൂടുന്ന നമ്മൾ കാണാറില്ലല്ലോ അപ്പോ ഞാൻ ഇതിന്റെ ഇടക്ക് പറയാണ് ജീവിതകാലത്ത് തന്നെ എഴുപതിനായിരം ലഹില്ല എന്ന സ്വന്തത്തിന് വേണ്ടി ഓതി വെക്കുന്നവരുണ്ട് എന്താ പാരത്രിക ലോക ഗുണത്തിന് വേണ്ടിയിട്ട് പല ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട് അതുപോലെ നമുക്ക് നമ്മുടെ ജീവിതകാലത്ത് അങ്ങനെ തീരുമാനിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം അതൊരു നോട്ട് ബുക്ക് എടുത്തിട്ട് എഴുതി വെച്ച് ഇങ്ങനെ ഒരു ലക്ഷമാകുന്നവർ എഴുതി വെച്ചാൽ മതിയല്ലോ പെട്ടെന്ന് തീരുമല്ലോ നമ്മുടെ ജീവിത നമ്മളൊരു യാത്രയിലല്ലേ ഉള്ളത് യാത്ര ഇത് ഒരു അൾട്ടിമേറ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് മരണപ്പെട്ട് കഴിഞ്ഞാലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത് അവിടേക്കുള്ള സാദ്ദേ ഇവിടേക്കുള്ള കോൾ ഉണ്ടാക്കാനാണ് നമ്മളിവിടെ ഇപ്പോ അള്ളാഹു നമ്മ ഇങ്ങോട്ട് പറഞ്ഞ വെച്ചിട്ടുള്ളത് അപ്പൊ നമ്മൾ ഈ യാത്രയില് അങ്ങോട്ടുള്ള കോളുകൾ ധാരാളം ഉണ്ടാക്കി വെക്കണം അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത്തരം അമലുകളൊക്കെ ചെയ്യുക സൂറത്തുൽ സൂറത്തുല്ലാസ് ഒരു ലക്ഷം തവണ പാരായണം ചെയ്താൽ നരകമോചനം ഉറപ്പല്ലേ അപ്പൊ നിഷഅ അള്ളാഹ് ഇങ്ങനെ ഈ അറിവ് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടാകും ഇപ്പൊ വീണ്ടും ഒരുപക്ഷെ ഓർമ്മപ്പെടുത്തലായിരിക്കും ആദ്യമായി കേൾക്കുന്നവരുണ്ടാകും അവർക്കൊക്കെ ഇപ്പോൾ തന്നെ ഒരു തീരുമാനം എടുക്കാം നിഷാ അള്ള ഞാൻ എന്റെ ജീവിതകാലത്ത് തന്നെ ഒരു ലക്ഷം ഒരു ലക്ഷം ാസും എഴുപതിനായിരം ഞാൻ ചൊല്ലുമെന്ന് തീരുമാനമെടുക്കാവേണമെങ്കിൽ അപ്പോൾ അത് ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ഓദ്യ തീർത്താൽ മതി അതുകൊണ്ട് വലിയ നേട്ടമല്ലേ നമുക്ക് ലഭിക്കുന്നു അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകാനൊക്കെ മാറാകട്ടെ അങ്ങനെ ഒരു ലക്ഷം ലക്ഷംസ് പാരായണം ചെയ്താൽ അവന് നരകമോചനം സാധ്യമാണ് എന്നാണ് അപ്പൊ ഇത്തരം അമലുകളൊക്കെ ചെയ്യാൻ വേണ്ടിയും മുന്നോട്ട് വന്നാൽ അത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് ജീവിക്കാനുള്ള കാരണവും കൂടെയാകും സൂറത്തുല്ലെഹ്ലാസ് അത് ഖുർആൻ മൂന്നിലൊന്നാണ് അത് മൂന്ന് തവണ പാരായണം ചെയ്താൽ വിശുദ്ധ ഖുർആാൻ മുഴുവൻ ഓതിയ പ്രതിഫലം നമുക്ക് ലഭിക്കും സൂറത്തുൽ സൂഹത്തുല്ലഖ്ലാസ് പത്തെണ്ണം മോതിയാൽ അള്ളാഹു സുബഹാനുഭവത്തായാല അവന് സ്വർഗത്തിൽ ഒരു മണിമാളിക കൊടുക്കും എന്നുള്ളതാണ് പതിനൊന്നെണ്ണം ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അള്ളാഹു സുബാനുഭവത്തായ സ്വർഗ പൂങ്കാവനത്തിൽ അവനൊരു കൊട്ടാരം ഒരുക്കി കൊടുക്കും എന്നുള്ളതാണ് അൻപതെണ്ണം ഓതിയാൽ അൻപത് വർഷത്തെ ദോഷങ്ങൾ അള്ളാഹു സുബാനുഭവത്തായ അവന് പുറത്തു കൊടുക്കും എന്നുള്ളതാണ് നമ്മൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദോഷങ്ങൾ പുറത്ത് കിട്ടാൻ കാരണമാകുന്ന എന്തെങ്കിലും അമലുകൾ കിട്ടുമ്പോ ഉടനെ തന്നെ അത് എഴുതി വെക്കാം ഒരുപാട് അമലുകൾ അങ്ങനെ ഉണ്ട് ദോഷങ്ങള് പുറത്തു കിട്ടാൻ കാരണം അപ്പൊ അറഫ നോമ്പ് നമുക്കറിയാം അറഫ നോമ്പ് എടുത്തു കഴിഞ്ഞാല് എന്താ ഒരു വർഷത്തെ ദോഷങ്ങൾ പുറത്തു കിട്ടും എന്നുള്ളത് പറയപ്പെട്ടിട്ടുണ്ട് അതേപോലെ തന്നെ ഒരുപാട് അമലുകളെ കുറിച്ച് നമുക്കറിയാം ഈ ദോഷങ്ങൾ പുറത്ത് കിട്ടും എന്നുള്ള ഒരു ന്യൂസ് ഒരു വാർത്ത ഒരു ഹദീസ് അതുമായി ബന്ധപ്പെട്ട വിവരം നമുക്ക് ലഭിക്കുമ്പോൾ ഉടനെ തന്നെ അവിടെ എങ്കിലും നമ്മൾ ഈ ദുനിയാവിലെ ശിഷ്ട കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ പോയ പോയ ഇന്നലകളിൽ കഴിഞ്ഞു പോയ ഇന്നലൊക്കെ ഒരു താന്തോന്നിയ പോലെ ജീവിച്ചവരായിരിക്കാം നിസ്കരിച്ചിട്ടുണ്ടാവൂല നമ്മൾ ബോധപൂർവ്വം ചെയ്യുന്നതല്ല ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും ഹറാം ഒരുപാട് ഹറാമുന്റെ ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടാവും ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ആരുടെയെങ്കിലും സംസാരം കേട്ടിട്ടോ ആരുടെയെങ്കിലും വാഴത് കേട്ടിട്ടോ ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ചിട്ടോ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്നൊരു മാറ്റം വരുകയാണ് ആ മാറ്റം വരുമ്പോ നമുക്ക് ഈ ഡയറി ഒക്കെ എടുത്തു നോക്കിയിട്ട് ആ ഇത് ദോഷം പുറക്കാനുള്ള കാരണമാണല്ലോ അപ്പൊ അൻപത് വയസ്സ് വരെ ജീവിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അൻപത് സൂറത്തുല്ലഹ്ല ചോദിക്കഴിഞ്ഞാൽ അൻപത് വർഷത്തെ ദോഷങ്ങൾ അവന് പുറത്തു കൊടുക്കുന്നതാണ് നമ്മൾ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളെല്ലാം ഇത് ഷെയിന്റെ ബിലീസിന്റെ ഷെർറിൽ പെട്ട് ആ ദുർബോധനം കൊണ്ട് ചെയ്തു പോകുന്നതല്ലേ നമ്മൾ അള്ളഹനെ ധികരിച്ച് നമ്മൾ ദോഷങ്ങൾ കാണുന്നുണ്ട് എന്ന ബോധത്തിൽ നമ്മൾ ചെയ്യോ അങ്ങനെ ചെയ്യാൻ സാധിക്കൂലല്ലോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ഇത് ഷെയ്ത്വാനിന്റെ ഷെർറിൽ പെട്ട് ചെയ്തു പോകുന്നതാണ് അപ്പൊ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഒരു മനമാറ്റം വന്നാൽ ഈ അമലുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അപ്പൊ ഇതൊക്കെ എവിടെങ്കിലും എഴുതി വെക്കാം അൻപത് സോറത്തുല്ലെ പാരായണം ചെയ്തിയാൽ അൻപത് വർഷത്തെ ദോഷങ്ങൾ അള്ളാഹു കൊടുക്കും നൂറെണ്ണം ഓതിയാൽ അവനെ നരകത്തിൽ ഇരുന്നൂറ്റി ഒന്ന് പ്രാവശ്യം കാലത്തെ ദോഷങ്ങളെ പുറത്തിച്ചു കൊടുക്കും എന്നുള്ളതാണ് ഒരിക്കൽ ഹബീബായ എല്ലാ നിസ്കാരത്തിലും ഓതി നിസ്കരിക്കുന്ന ഒരു സഹാബി ആ സുഹാബിയോട് മുത്തനബി സാഹു അലൈഹി സ്വലാദെ അതിന്റെ കാരണം അന്വേഷിക്കുകയാണ് എന്താണ് എല്ലാ നിസ്കാരത്തിലും ഇങ്ങനെ സൂറത്തുല്ലാസ് ഇങ്ങനെ ഓതുന്നത് ഇഖ്ലാസ് എങ്ങനെയാണ് ആ സ്വഹാബി ഓതുന്നത് എല്ലാ എല്ലാത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ടിരിക്കുന്ന ആ സ്വഹാബിയോട് മുത്ത് നബി അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബി മറുപടി കൊടുക്കുന്നത് ആ സൂറത്തിനോട് എന്താ എനിക്കുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ ഓതുന്നത് അപ്പൊ ആ സ്വഹാബിയോട് മുത്ത് നബി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ആ സ്നേഹം നിന്നെ സ്വർഗത്തിലെത്തിക്കും എന്നുള്ളതാണ് അപ്പോ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളമായി പാരായണം ചെയ്യുക നിങ്ങൾ കേൾക്ക് ഞായറാഴ്ച സൂര്യൻ ഉദിക്കുന്ന സമയത്ത് സൂറത്തുള്ളിഖിലാസ് വല്ല ഒരുത്തനും പത്ത് പ്രാവശ്യം പാരായണം ചെയ്താൽ അവൻ ചോദിക്കുന്നതെല്ലാം അള്ളാഹു സുബാനുഭവത്തിനാലും നൽകും എന്നുള്ളതാണ് അപ്പൊ കേൾക്കുമ്പോൾ നമ്മൾ അത്തരം സന്ദർഭങ്ങള് സമയങ്ങള് വീണു കിട്ടുമ്പോൾ അതൊന്ന് ചെയ്തു നോക്ക ഏതെങ്കിലും ഒരു നിയത്വം മനസ്സിൽ കരുതിയിട്ട് സുഹത്ത് പതിവാക്കുന്നവനെ ഇഹലോകത്തും പരലോകത്തും സകല പുണ്യങ്ങളും കരസ്ഥമാക്കാനും അള്ളാഹു സുബാനുഹോ സർവ്വ തിന്മകളെ തൊട്ട് അവനിൽ നിന്ന് സംരക്ഷണം നൽകാനും കാരണമാകും എന്നുള്ളതാണ് ഞാൻ നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ സൂറത്തുൽ ഇഖ്ലാസ് ഒരാള് ഒരാളുടെ പ്രയാസം നമുക്ക് വല്ലാതെ ഉണ്ട് എങ്ങനെ ഏതെല്ലാം രൂപത്തിൽ അയാൾ നമ്മെ പ്രയാസപ്പെടുത്തി കൊണ്ടേയിരിക്കണം നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടാക്കി കൊണ്ടിരിക്കണം നമ്മൾ എന്താ വെറുതെ ആവശ്യമില്ലാതെ അല്ലെങ്കിൽ നമ്മൾ നമ്മളെടുത്ത നിന്ന് കടം വാങ്ങിയിട്ടുണ്ട് പൈസ ക്യാഷ് അങ്ങനെ തിരിച്ചു കൊടുക്കാനുള്ളത് നമ്മൾക്ക് കഴിയാത്തതുകൊണ്ട് നമ്മൾ കൊടുക്കാത്തത് പക്ഷെ അയാൾ നിരന്തരം നമ്മളെ പ്രയാസപ്പെടുത്തി കൊണ്ടേയിരിക്കണം എന്നാൽ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തുള്ള പ്രയാസങ്ങളിൽ മറ്റൊരാളെ കൊണ്ട് ശല്യം സഹിക്കാൻ കഴിയാതിരിക്കണം എന്നുണ്ടെങ്കിൽ കഠിനമായി ചെയ്യുകയാണെങ്കിൽ ഈ ആമല് നല്ല പവർഫുൾ ആണ് നിങ്ങൾ ചെയ്തു നോക്കൂ ചെയ്ത് കൂടെ നല്ല ഒഴിഞ്ഞ ഒഴിഞ്ഞു ഒരു അപശബ്ദങ്ങളുമില്ലാത്ത ഏകാന്തമായി ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഉളവെടുത്ത് നല്ലൊരു ഒഴിഞ്ഞ സ്ഥലത്ത് വന്ന് രണ്ടുരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് ആയിരം പ്രാവശ്യം സൂറത്തു സോദ് ആയിരം തവണ സൂറത്തുൽ そうだ അങ്ങനെ ആയിരം തവണ സൂറത്ത് ഇഖ്ലാസ് ചോദിയിട്ട് ഓരോ നൂറ് തവണ കഴിയും തോറും ഞാനൊരു ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കാം ആ ദുആ ചൊല്ലുക ഓരോ നൂറ് തവണ ആ ഒരു ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു പ്രയാസം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രയാസപ്പെടുത്തി ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടാക്കി കൊണ്ടിരിക്കുന്ന അയാളുടെ ഷെറിനെ തൊട്ട് അല്ലാഹു അവനെ സംരക്ഷിക്കും ഏത് രൂപത്തിലാണോ അവനിൽ നിന്ന് ഈ ചൊല്ലിയ ആൾക്ക് സംരക്ഷണം ലഭിക്കേണ്ടത് ആ രൂപത്തിലുള്ള സംരക്ഷണമൊക്കെ ഉള്ളഹോ നൽകുമെന്നുള്ളതാണ് ഇത് എന്താ ആവശ്യമില്ലാതെ ഈ അമൽ ഉപയോഗിക്കാൻ പാടില്ല ഇത് അത്രയും പ്രയാസപ്പെടുന്ന സമയത്ത് എന്താ എന്താ അന്യായമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ അല്ലാതെ ഇത് വേറെ രൂപത്തിൽ ഉപയോഗിച്ചാൽ അത് നമുക്ക് തന്നെ അതിന്റെ ഒരു തിരിച്ചടി നമുക്ക് സംഭവിക്കുന്നുള്ളതാണ് അപ്പൊ ധാർമ്മികമായിട്ട് മാത്രം ഇത്തരം അമലുകളൊക്കെ ു മഹാന്മാർ പറയുന്നതായിട്ട് കാണാം ആരെങ്കിലും കാണാംസന്ന സമയത്തില് ആ രോഗശൈലിയായി കിടക്കുന്ന സമയത്തില് ചൊല്ലിയാലേ അവന്റെ ഖബറിൽ ശിക്ഷ ഉണ്ടാവൂല ഖബർ അവനെ ഇടുക്കുകയില്ല എന്നുള്ളത് കാണാം ഖബിർ അവനെ ഇടുക്കുകയില്ല എന്ന് പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം ഖബറിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹസാബാണ് ഖബറിന്റെ ഇറുക്കം ഇടുക്കം എന്ന് പറയുന്നത് ഹദീസിലെ ആ ഒരു പദം തന്നെ ഉപയോഗിച്ചത് ലോഹത്തുൽ ഖബർ എന്നാണ് ലോകത്തുൽ ഖബർ എന്ന് ആ പദം തന്നെ സൂചിപ്പിക്കുന്നത് അതിന്റെ ഭീകരതയെ സൂചിപ്പിക്കുന്നുണ്ട് ഖബർ അതിന്റെ രണ്ടു പാർശ്വവശങ്ങൾ കൊണ്ട് രണ്ട് ഭാഗങ്ങൾ കൊണ്ട് ഖബറിലേക്ക് മനുഷ്യനാണോ വെക്കപ്പെട്ടത് ഖബറാണോ എന്നാൽ ഖബറിന് അള്ളാഹു കൊടുത്ത ഒരു സ്വഭാവമാണ് അതെ രണ്ട് ഭാഗങ്ങളെ കൊണ്ട് ഇറക്കുക എന്നുള്ളത് ഈ ഖബറിന്റെ ഇറക്കത്തിനെ തൊട്ട് ഇടുക്കത്തിനെ തൊട്ട് ഒരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ആദരവായ ഹബീബ് സല്ലാ അലൈഹി സ്വലമ തങ്ങൾ ഇതിങ്ങനെ വിശദീകരിച്ചു കൊടുക്കുകയാണ് ആർക്കും ഇതിനെ തൊട്ട് രക്ഷപ്പെടാൻ സാധിക്കൂല ആരെങ്കിലും ഇറക്കത്തിനെ തൊട്ട് രക്ഷപ്പെടണമായിരുന്നെങ്കിൽ സാഹദുബിന് രക്ഷപ്പെടണമായിരുന്നു ആരാണ് സാഹദുബിന് മോഴാധുതങ്ങള് എഴുപതിനായിരം മലക്കുകളുടെ കാവലോടുകൂടെ അകമ്പടിയ ജനാസ നമസ്കാരം നടന്നിട്ടുണ്ടെങ്കിൽ മരണം കാരണമായിട്ട് സിംഹാസനം കിടുകിടാ വിറച്ചിട്ടുണ്ടെങ്കിൽ അത് തങ്ങളുടെ മരണം കാരണമായിട്ടാണ് ആ സാഴുപെരുമാതങ്ങൾ പോലും കബിറിന്റെ ഇറുക്കത്തിന് തൊട്ട് രക്ഷപ്പെട്ടിട്ടില്ല അള്ളാഹു നമുക്ക് കാവലെ നൽകട്ടെ കേട്ടുകൊണ്ടിരിക്കണം അപ്പോ സൊഹാബാക്കൾ സംശയാൽ അങ്ങയുടെ ഒരു ചെറിയ ചെറുപ്രായത്തിൽ മരണപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന പേരുള്ളവർ അവരും ഈ ഖബറിന്റെ ഇടുക്കത്തിനെ തൊട്ട് ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെട്ടിട്ടില്ലേ ഹബീബായ ഹബീബായു പറഞ്ഞു ജവാബ് ഉത്തരം വളരെ വിചിത്രമായിരുന്നു വല ഇബ്രാഹിമുള്ള പ്രായത്തിൽ മരണപ്പെട്ടു പോയ എന്റെ പ്രിയപ്പെട്ട മകൻ ഇബ്രാഹിം അവര് പോലും ഇതിന്റെ തൊട്ട് രക്ഷപ്പെട്ടിട്ടില്ല അങ്ങനെയാണ് ആ കബറിന്റെ ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു അമലാണ് ഈ അമല് മരണമാസനമായി കിടക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ സൂറത്തു ധാരാളമായി പാരായണം ചെയ്യുക എന്നാൽ ത്തിനെ തൊട്ട് രക്ഷപ്പെടാൻ സാധിക്കും ഇങ്ങനെ കബറിന്റെ ആദാപ് നമ്മൾ അനുഭവിക്കാൻ പോകുന്ന വലിയൊരു ആദാപ് തന്നെയാണ് ആ ആതാപിനെ തൊട്ട് രക്ഷപ്പെടാനുള്ള അമലുകൾ കേൾക്കുമ്പോൾ അത് മനസ്സിൽ കുറിച്ചു വയ്ക്കുക അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക നമ്മളിപ്പോ ഇട്ട ഈ വസ്ത്രം ഞാൻ ഇട്ട ഈ കൊമേഷ് ഇതെനിക്ക് എന്റെ കൈ കൊണ്ട് തന്നെ ഊരി വയ്ക്കാൻ കഴിയുമെന്നൊരിക്കലും ഉറപ്പ് പറയാത്ത ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ഏത് നിമിഷവും ആരോടും പറയാതെ യാത്ര പോകാനിരിക്കുന്ന ആ മരണം എന്ന ഏറ്റവും വലിയ മുന്നറിയിപ്പ് ഏറ്റവും വലിയ ഉപദേശം മരണമാണ് ആ മരണത്തിന് അത് ആഹാരത്തിലേക്കുള്ളത് ഉണ്ടാക്കി വെക്കണം അപ്പോ ആ ഇറുക്കത്തിനും തൊട്ട് രക്ഷപ്പെടാൻ ഇത് വലിയ മാർഗാണ് എന്നാലും ഹദീസിലൊക്കെ കാണാ ഖബറിന്റെ ഇറുക്കത്തിന് തൊട്ട് രക്ഷപ്പെട്ട ഒരു ഉമ്മയെ കുറിച്ച് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എഴുതി വെക്കാം ആ ഉമ്മ ഹബീബായ അലൈഹി ഉമ്മീബുലൈ വസ്ലമാ പ്രത്യേകം ആശീർവദിച്ച് അവരുടെ പേര് അറിയുന്നവരെഴുതി വെക്കാൻ ഞാനതൊരു ഒരു ആർക്കെങ്കിലും അതുമായി ബന്ധപ്പെട്ട് അറിയുന്നുണ്ടെങ്കിൽ എഴുതി വന്നാൽ അങ്ങനെയാണല്ലോ ചില ചോദ്യങ്ങളും ചോദിക്കാലോ അപ്പൊ അലൈഹി വസ്ലാം നിങ്ങള് പ്രത്യേകം ആശീർവദിച്ച് നബിതങ്ങള് ആ കബറിൽ ഇറങ്ങി പ്രത്യേകം ദാനം ചെയ്ത് ആശീർവദിച്ചത് കൊണ്ട് ആ ഉമ്മത്തിനെ തൊട്ട് രക്ഷപ്പെട്ടു എന്ന് കാണാൻ സാധിക്കും വേറെ ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല അറിയാവുന്ന ഒരു പേരെഴുതുക അടുത്ത വീഡിയോയിൽ ഞാൻ അത് പറയും അപ്പൊ നമുക്കൊക്കെ അതിനെ തൊട്ട് രക്ഷപ്പെടണം അള്ളാഹു വലിയ നൽകട്ടെ അപ്പൊ മരണമാസന്നമായി കിടക്കുന്ന സമയത്ത് ഈ സൂറത്തൊതിയാൽ അവനെ കബറുകയില്ല സിറാത്തുപാലത്തിലൂടെ മലക്കുകളുടെ അകമ്പടിയോടും പ്രവേശിക്കാൻ സാധിക്കും എന്ന് മഹാന്മാർ പറയുന്നു കിതാബുകളിൽ കാണാം ഞാൻ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞത് വെള്ളിയാഴ്ച രാവിലെ സൂറത്തുൽ ഇഖ്ലാസ് ആറ് തവണ പാരായണം ചെയ്യുക ശേഷം അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പ്രാവശ്യം ൂറ്റി മുപ്പത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലണം അങ്ങനെ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് തവണ അത് ചൊല്ലിയിട്ട് മാഷാമോ എന്ന് ആയിരം തവണ ചൊല്ലുക അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ഏത് ആഗ്രഹങ്ങളും അള്ളാഹു സുബാനു വത്ത പൂർത്തീകരിച്ചു കൊടുക്കുന്നുള്ളതാണ് എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും അങ്ങനെ ചെയ്യാം ഇനി ഏതെങ്കിലും വിഷയത്തിൽ അവന് ഒരു ഒരു പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കണേ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പൊടുത്തില്ല ജപ്തിയുടെ നോട്ടീസ് ഒന്ന് ഒട്ടിച്ച് വെച്ചിരിക്കണം അല്ലെങ്കിൽ അവന്റെ മകന് ഒരു കേസിൽ കേസിലകപ്പെട്ടിരിക്കണം ആരും തിരിഞ്ഞോക്കുന്നില്ല ലഹരിയുമായി ബന്ധപ്പെട്ട കേസാണ് കഞ്ചാവുമായി ബന്ധപ്പെട്ട കേസാണ് മകൻ മോനാണെങ്കിലോ ജാമ്യത്തിൽ ഇറക്കാൻ ഇങ്ങനൊരു കേസായത് കൊണ്ട് ആരും ഇറങ്ങുന്നില്ല റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെ ഇറക്കി വെക്കല്ലാതെ വേറെ മാർഗല്ല അവനിക്കിത് ചെയ്യാം അങ്ങനെ ചെയ്തു കഴിയുമ്പോ അള്ളാഹു സുബാന അങ്ങനെ ഈ അമല് ചെയ്ത് അവൻ ഉറങ്ങിയാൽ ഒരു മലക്ക് സ്വപ്നത്തിൽ വരും സ്വപ്നത്തിൽ വന്നിട്ട് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യം പറഞ്ഞു കൊടുക്കും അതുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങള് പറഞ്ഞു കൊടുക്കും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങള് അവന് മലക്ക് വഴി അറിയിച്ചു കൊടുത്ത് എങ്ങനെയാണ് അതിന് മുന്നോട്ട് നീങ്ങേണ്ടത് എന്ന വഴികളൊക്കെ അതിലുണ്ടാകും വെള്ളിയാഴ്ച രാവിലെ ഈ ഒരു ആമലിനെ പതിവാക്കിയാൽ വലിയ വലിയ ഉന്നതമായ സ്ഥാനങ്ങൾ അവന് കരസ്ഥമാക്കാൻ സാധിക്കും ഹബീബായ ഹബീബായ്ലം അതങ്ങൾ പറയുന്നുണ്ട് ഒരാൾ എല്ലാ ദിവസവും നാൽപ്പത് പ്രാവശ്യം